ജൂലൈ മുപ്പതിന് രാത്രി യു എ ഇയിലെ ആകാശത്ത് ഇരട്ട ഉൽക്കാവർഷം കാണാം. ഇത് കാണണമെങ്കിൽ ആദ്യം നമ്മൾ അക്വേറിയസ് കോൺസ്റ്റലേഷനും കാപ്രിക്കോണസ് കോൺസ്റ്റലേഷനും ആകാശത്ത് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. ഇതിൻ്റെ ഭാഗമായി ഏകദേശം മണിക്കൂറിൽ ഇരുപത്തഞ്ച് വാൽ നക്ഷത്രങ്ങൾ ആകാശത്ത് ഷൂട്ട് ചെയ്യുന്നത് കാണാം. കാപ്രിക്കോണസ് ഉൽക്കയുടെ ഭാഗമായി മണിക്കൂറിൽ അഞ്ച് വാൽ നക്ഷത്രങ്ങൾ ആകാശത്തൂടെ ഷൂട്ട് ചെയ്യുന്നതും കാണാൻ പറ്റും. ഇതൊരു ഗംഭീര കാഴ്ചയായിരിക്കും. ഇത് കാണാൻ വേണ്ടി കുറച്ച് ഒരുക്കങ്ങൾ ആവശ്യമാണ്. ആദ്യത്തെ കാര്യം, സിറ്റിയുടെ തിരക്കിലും വെളിച്ചത്തിൽ നിന്നും പൊല്യൂഷനിൽ നിന്നും മാറി ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു സ്പോട്ട് കണ്ടുപിടിക്കുക. അത് കുറച്ച് ഉയർന്ന സ്ഥലമായിരുന്നാലോ ഡെസേർട്ടോ ഇല്ലെങ്കിൽ ഒരു ഒഴിഞ്ഞ പാർക്ക്, ആകാശം നന്നായി കാണാൻ പറ്റുന്ന ഒരു പാർക്കാണെങ്കിൽ വളരെ നല്ലത്. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് മുമ്പേ നിങ്ങൾ സ്ഥലത്ത് ചെന്ന് ആ ഇരുട്ടുമായിട്ട് കണ്ണിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നാലേ ചെറിയ ചെറിയ വെളിച്ചവും അല്ലെങ്കിൽ ഈ പറയുന്ന ഷൂട്ടിംഗ് സ്റ്റാർസൊക്കെ കാണാൻ പറ്റുള്ളൂ. ബൈനോക്കുലറിൻ്റെ ആവശ്യമില്ല, കാരണം ബൈനോക്കുലർ ഉണ്ടെങ്കിൽ വ്യൂ ഡിസ്റ്റർബ് ആവാനേ സാധ്യതയുള്ളൂ. മാത്രമല്ല കംഫർട്ടബിളായിട്ട് ഒരു റിക്ലൈനർ ചെയറും എടുത്ത് പറ്റുമെങ്കിൽ ഒരു ബ്ലാങ്കറ്റും ഒക്കെ ആയിട്ട് കംഫർട്ടബിളായിട്ട് ഈ കാഴ്ച കാണാൻ വേണ്ടി ഒരുങ്ങിക്കോളൂ. ഇനി ആകാശത്ത് എവിടെയാണ് നോക്കേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം നിങ്ങൾ ട്രാക്ക് ചെയ്യാൻ നോക്കേണ്ടത് നിങ്ങൾക്ക് അക്വേറിയസ് കോൺസ്റ്റലേഷൻ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അത് കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചുറ്റുമുള്ള കാപ്രിക്കോണസ് അല്ലെങ്കിൽ പൈസീസ് കോൺസ്റ്റലേഷൻ കണ്ടുപിടിക്കാൻ പറ്റുക. ഈ ഭാഗത്തായിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുക. സന്ധ്യ ആകുമ്പോൾ തൊട്ടേ ഈ ഒരു ഷൂട്ടിംഗ് സ്റ്റാർ നമുക്ക് ആകാശത്ത് കാണാൻ കഴിയും. ഇതിനുവേണ്ടി ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൂടുമ്പോൾ തന്നെ നമുക്ക് ഓരോ ഷൂട്ടിംഗ് സ്റ്റാർ അന്നേ ദിവസം കാണാൻ സാധിക്കുന്നതാണ്.